Hi friends, welcome to Kittas Kitchen. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തേങ്ങാപ്പാലിൽ നിന്ന് എങ്ങനെയാണ് നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്ന വെളിച്ചെണ്ണ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. സാധാരണ കൊച്ചു കുഞ്ഞുങ്ങളുള്ള എല്ലാ വീട്ടിലും അമ്മമാർ ഉണ്ടാക്കിയെടുക്കുന്നതാണ് വെന്ത വെളിച്ചെണ്ണ. നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിനും കുറച്ച് വ്യത്യാസത്തിലും കുറച്ചുകൂടി ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമുക്കപ്പോൾ എങ്ങനെയാണ് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഞാൻ 2 തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് എടുക്കുമ്പോൾ തേങ്ങ എപ്പോഴും നല്ല വിളഞ്ഞ തേങ്ങ എടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. ഇനിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് തേങ്ങ അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കുന്നതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. നിങ്ങൾക്ക് അരച്ചെടുക്കാൻ എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ 2 പ്രാവശ്യമായിട്ടാണ് തേങ്ങ അരച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ 2 തേങ്ങയിലേക്ക് 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ലപോലെ അരച്ച് തേങ്ങാപ്പാലെടുക്കുക. ഇപ്പോൾ തേങ്ങാപ്പാൽ ഒരു ബൗളിൻ്റെ മുക്കാൽ ഭാഗത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 5 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ തേങ്ങാപ്പാലും വെള്ളവും രണ്ടും രണ്ട് ലെയറായിട്ട് വരും. തേങ്ങാപ്പാൽ മുകളിൽ മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് തേങ്ങാപ്പാൽ എടുക്കാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊരു 5 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെക്കാം. ഞാൻ 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണിത്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അതിന് മേലെ മുഴുവൻ കട്ടയായിട്ട് തേങ്ങാപ്പാൽ ഇരിക്കുന്നുണ്ട്. നമുക്കിനി തേങ്ങാപ്പാൽ മാത്രമായിട്ട് എടുക്കാം. അടിയിൽ വെള്ളം മുഴുവൻ ഊറി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് സൈഡിൽ നിന്ന് തിക്കി കൊടുക്കുക. അത് പൊട്ടിപ്പോവാണ്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, തേങ്ങാപ്പാൽ മാത്രമായിട്ട് എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ആ സ്പൂൺ കൊണ്ട് നമ്മൾ ഒന്ന് മുകളിൽ നിന്ന് തേങ്ങാപ്പാലിൻ്റെ ആ പീസ് മാത്രമാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രത്തോളം എനിക്ക് തേങ്ങാപ്പാൽ മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് എടുക്കുമ്പോൾ ഒരു അടിക്കട്ടിയുള്ള പാത്രം എടുക്കുക. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റോളം കഴിയുമ്പോൾ ഇതൊക്കെ ഉരുകി ചെറുതായിട്ട് തിളച്ച് തുടങ്ങും. അപ്പോൾ അതൊരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തിളച്ച് വെളിച്ചെണ്ണ മാത്രമായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നല്ലപോലെ വെളിച്ചെണ്ണ മാത്രമായിട്ട് ഊറി വരും. അതിന് ബാക്കി തേങ്ങാപ്പാലിന് അതൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ മാത്രമായിട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ കൂടെ ഈ തേങ്ങയിൽ നിന്ന് കിട്ടുന്ന പാകത്തിന് നമ്മൾ എടുക്കണം.
നമ്മുടെ തേങ്ങാപ്പാലിൽ നിന്നുള്ള വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡിലേക്ക് നമ്മൾ എല്ലാം കുറച്ചൊന്ന് ആ തേങ്ങാപ്പാൽ ബാക്കിയുള്ളതെല്ലാം നീക്കി വെക്കുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെളിച്ചെണ്ണ ഊറി വരും. അപ്പോൾ ഇത്രയ്ക്കാണ് നമുക്ക് വെളിച്ചെണ്ണ കിട്ടിയിട്ടുള്ളത്. വളരെ കുറച്ചേ കിട്ടുള്ളൂ. തേങ്ങാപ്പാലിൽ നിന്നായി വരുമ്പോൾ വെളിച്ചെണ്ണയുടെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സാധാരണയ്ക്ക് ഉണ്ടാക്കണേലും കുറച്ചും കൂടി ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ അമ്മമാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.